അയ്യോ, ബാക്കി വികസനമെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം പിന്നെ അടുത്ത വികസനമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് MLA. റോഡിലെ സീബ്ര ലൈൻ വരപ്പിച്ചതിൽ ഈ MLA ഇടപെടലുകൾ നടത്തി വികസനത്തിൻ്റെ ആ പൊൻ കിരീടത്തിലെ ഒരു തൂവൽ കൂടെ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട്. കൂടെ ഒരു വികസന നായിക, ആ മണ്ഡലത്തിലെ ആ കൗൺസിലർ വികസന നായികയ്ക്കും അതിൽ പങ്കുണ്ടെന്നാണ് പറയുന്നത്. ഇനിയിപ്പം നമുക്ക് അടുത്ത ഒരു 10 ബോർഡോട് വെക്കാനുള്ള സൗകര്യം ഞാൻ പറഞ്ഞു തരാം MLA. സ്കൂളിന് ഇപ്പുറം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് കടക്കാൻ 6 വയസ്സുകാരനെ കൈപിടിച്ച് സഹായിച്ച MLA, ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങാൻ ബുദ്ധിമുട്ടിയ വൃദ്ധനെ കൈപിടിച്ച് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറക്കിയ MLA, വഴിതെറ്റി വന്ന പൂച്ചക്കുട്ടിക്ക് വഴികാട്ടിക്കൊടുത്ത MLA, അതോടൊപ്പം തന്നെ റോഡിലെ ആ സ്കൂളിൻ്റെ മുന്നിലെ ബൾബിടിപ്പിച്ച MLA, അങ്ങനെ എത്രയെത്രയാ വികസനം താങ്ങിക്കോണം. ഫ്ലെക്സ് അടിക്കുന്നവന്മാരെങ്കിലും ജീവിച്ചു പോട്ടെ MLA. മനുഷ്യൻ അധഃപതിച്ചാൽ മൃഗമാകും. കഴുത ഒഴികെയുള്ള മൃഗങ്ങൾ അധഃപതിച്ചാൽ കഴുതയാവും. കഴുത അധഃപതിച്ചാൽ കമ്മിയാവും. കമ്മി അധഃപതിച്ചാൽ കേരള അന്തം കമ്മിയാവും.